അശ്വിൻ ശ്രുതിയുടെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവസാനം അഞ്ജലി ശ്യാമിന്റെ കള്ളക്കളികളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. അതും ശ്യാമിന്റെ വായിൽ നിന്ന് തന്നെ. ഇന്നത്തെ ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് കിടക്കാം. അങ്ങനെ അശ്വിനെ ഇല്ലാതാക്കി എന്നുള്ള സന്തോഷത്തിലാണ് ശ്യാം. തിരികെ വീട്ടിലെത്തി അഞ്ജലിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അഞ്ജലിക്കാണെങ്കിൽ ശ്രുതിയും അശ്വിനും പ്രീതിയും ആകാശമൊന്നും തന്റെ ഫംഗ്ഷന് എത്തിയില്ലല്ലോ എന്നുള്ള സങ്കടമായിരിക്കും. സീമന്ത ചടങ്ങാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സങ്കടത്തിലിരിക്കുന്ന അഞ്ജലിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് ശ്യാം. ഇതേ സമയത്ത് ഹോസ്പിറ്റലായിരിക്കും ശ്രുതിയും അശ്വിനും പ്രീതിയും. അശ്വിനാണെങ്കിൽ ബോധം വരാതെ ഐ സിയുലായിരിക്കും. സങ്കടത്തില് പുറത്തു നിന്ന് കരയുന്നുണ്ട് ശ്രുതി. ആകാശ് സാറേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ സാറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. പ്രീതി പറയുന്നുണ്ട്. ഏതൊരു ഭാര്യയും ഭർത്താവിനെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിലാ നീ കണ്ടിരിക്കുന്നേ. അതുകൊണ്ട് നിനക്കത് താങ്ങാൻ പറ്റില്ല എന്ന് എനിക്കറിയാം മോളെ. അതുകൊണ്ട് നീ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രീതി സമാധാനിപ്പിക്കുന്നുണ്ട്. ഡോക്ടർ പുറത്തോട്ട് വരുന്നു. ഡോക്ടറെ കാണുന്നതും ശ്രുതി ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ, അശ്വിൻ സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോ ബോധം വന്നോ എന്നൊക്കെ. ആളിപ്പോ ഓക്കെയായി വരുന്നു, എന്നാലും തലയ്ക്കൊന്നും സാരമായിട്ടുള്ള പരുക്ക് പറ്റിയിട്ടില്ല. ശവപ്പെട്ടിക്കുള്ളില് കുഴിയില് ഒരു രണ്ട് മണിക്കൂർ നേരം കിടന്നതല്ലേ, അപ്പോ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടോ എന്ന് ബോധം വന്നാലേ പറയാൻ പറ്റൂ. ടെസ്റ്റുകളെല്ലാം ഓക്കെയാണ്. അതുമാത്രമല്ല പൾസ് ലെവല് തീരെ കുറവായിരുന്നു. അതിനുള്ള മരുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് ബോധം വന്നതിന് ശേഷം നോക്കാം. ഡോക്ടർ, ഞാനൊന്ന് അശ്വിൻ സാറിനെ പോയി കാണട്ടെ. കാണുന്നതൊക്കെ ശരി, പക്ഷേ ആളെ ടെൻഷൻ അടിപ്പിക്കുന്ന രീതിയിൽ ബോധം വന്നു കഴിഞ്ഞാൽ സംസാരിക്കരുത്. ഇല്ല ഡോക്ടർ, ഞാനവിടെ പോയി ഇരിക്കുന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് ശ്രുതി അശ്വിന്റെ അടുത്ത് പോയിരിക്കുന്നു. അശ്വിന്റെ കൈയെല്ലാം പിടിച്ച് കരഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുക. അപ്പോഴേക്കും അശ്വിൻ കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണു തുറന്ന് ശ്രുതിയെ നോക്കുക. ഓക്സിജൻ മാസ്ക് എല്ലാം ഊരി അശ്വിൻ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി, ഞാൻ സ്വപ്നം വല്ലതും കാണുവാണോ? അല്ല അശ്വിൻ സാറേ, എനിക്കറിയായിരുന്നു നീ എന്നെ വന്ന് രക്ഷിക്കുമെന്ന്. അതിന് മാത്രം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ശ്രുതി? എന്ത് ചോദ്യം അശ്വിൻ സാറേ, ഇങ്ങനെയൊക്കെ ചോദിക്കല്ലേ, ഞാനാകെ തകർന്നിരിക്കുക. ഇങ്ങനെയൊക്കെ ചോദിച്ചാല് എനിക്ക് എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞാൻ പൊട്ടിക്കരഞ്ഞു പോവും. നീ സങ്കടപ്പെടാതിരിക്കുക, എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ. പുനർജന്മം പോലെ ഞാൻ വീണ്ടും തിരികെ എത്തിയില്ലേ. നീ എന്തായാലും സങ്കടപ്പെടണ്ട. ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടു എന്നറിയോ? എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല ആ അവസ്ഥയിൽ നിങ്ങളെ കണ്ടപ്പോ. എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിന്റെ വായിൽ നിന്ന് എനിക്കൊരു കാര്യം കേൾക്കണം. ഞാൻ നിന്റെ അടുത്ത് ഇഷ്ടം തുറന്നു പറഞ്ഞില്ലേ, അതുപോലെ നിനക്കെന്നെ ഇഷ്ടമാണോ ഇല്ലയോ എന്നോട് തുറന്നു പറയണം. ഇഷ്ടമാണോ ശ്രുതി? അശ്വിൻ സാറേ, എനിക്ക് ഒത്തിരി ഇഷ്ടാ. സാറില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലാ ഞാനിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നേ. അതെപ്പോഴാ എനിക്ക് മനസ്സിലായെന്നറിയോ? അശ്വിൻ സാറ് മീറ്റിങ്ങിനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ മുതല് എനിക്ക് ഊണും ഉറക്കം ഉണ്ടായിട്ടില്ല. രാത്രി മൊത്തം ഞാൻ അശ്വിൻ സാറിനെ ഓർത്തിരിക്കുമായിരുന്നു. എന്നാ അശ്വിൻ സാറിനെ ആ ഒരു സാഹചര്യത്തിലാ എനിക്ക് കാണാൻ പറ്റുകയെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല. ഞാൻ ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്തായേനെ? എനിക്കൊന്നും പറ്റില്ല. നീ ഉള്ളപ്പോ എനിക്ക് എന്ത് സംഭവിക്കാനാ? നീ ഇനി അതൊന്നോർത്ത് സങ്കടപ്പെടണ്ട. നമുക്കിടയിൽ ഇനി വില്ലനായിട്ടുള്ളത് ആ ശ്യാമ. അവൻ വന്നാലൊന്നും നമ്മളെ പിരിക്കാൻ പറ്റില്ല അശ്വിൻ സാറെ. ഞാൻ എന്നും അശ്വിൻ സാറിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അശ്വിൻ അങ്ങനെ ശ്രുതി അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. കിടന്നുകൊണ്ട് തന്നെയാ. എന്നിട്ട് നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നു, കവിളിലും ഒക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അശ്വിന്റെ നെഞ്ചിലിങ്ങനെ ശ്രുതി കിടക്കുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് ശ്രുതി പുറത്തോട്ട് വരുന്നുണ്ട്. പുറത്തോട്ട് വന്ന് ആകാശിനോടും പ്രീതിയോടും പറയുന്നുണ്ട്, അശ്വിൻ സാറിന് ബോധം വന്നെന്ന്. സാറ് ചോദിക്കുന്നത് വീട്ടിലോട്ട് പോവാ എന്നാ. അഞ്ജലി ചേച്ചിയുടെ സീമന്തം നടക്കുമല്ലേ, അതുകൊണ്ട് വീട്ടിലോട്ട് പോവാ എന്നാ അശ്വിൻ സാറ് പറയുന്നേ. ഞാനിക്കാര്യം ഡോക്ടറോട് പറഞ്ഞതാ, വേറെ കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധ വേണം എന്നാ ഡോക്ടർ പറഞ്ഞേ. ഞാനും പ്രീതിയും ഒന്നും കൂടെ പോയിട്ട് ഡോക്ടറെ കണ്ട് സംസാരിച്ചു വരാം എന്നും പറഞ്ഞ് ആകാശ് പോകുന്നു. പിന്നീട് വീട്ടിലോട്ട് ആകാശും പ്രീതിയും അശ്വിനും ശ്രുതിയും തിരിക്കുന്നു. അവിടെയാണെങ്കിൽ അഞ്ജലി നല്ല സങ്കടത്തിലായിരിക്കും, ആകാശിനെയും അശ്വിനെയും കാണാത്ത കാരണം. ഒരുങ്ങുന്ന സമയത്തും വലിയ സങ്കടത്തിലിരിക്കുന്നുണ്ട്. രാധമ്മായിയും പ്രമീളയും ചേർന്നാണ് ഒരുക്കുന്നത്. രാധമ്മായി പറയുന്നുണ്ട്, മോളെ, നീ ഗർഭിണിയായപ്പോ തൊട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും ഭംഗി കൂടിക്കൂടി വരിക. അതുകൊണ്ട് കുഞ്ഞിനും അതേ ഭംഗിയുണ്ടാവും. കുഞ്ഞിനെ കാണാനായിട്ടാ ഞങ്ങൾ കാത്തിരിക്കുന്നേ. ഇതൊക്കെ പറയുമ്പോഴും അഞ്ജലിയുടെ മുഖം ഒന്ന് തെളിയുന്നുണ്ടായിരിക്കില്ല. എന്നാ പ്രമീള പറയുന്നുണ്ട്, മോളെ എന്തിനാ സങ്കടപ്പെടുന്നേ? അല്ല, അശ്വിനെയും ആകാശിനെയും ഒന്നും കണ്ടില്ലല്ലോ. അവര് വന്നോളും. ഞങ്ങളെ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ അങ്ങോട്ട് ചെന്നോ, അപ്പോഴേക്കും ഞങ്ങൾ എത്തുമെന്നാ. എത്തേണ്ട സമയമൊക്കെ ആയി, കണ്ടില്ല. ചിലപ്പോ വല്ല ട്രാഫിക്കിലും പെട്ടതായിരിക്കും. എന്റെ ആദ്യത്തെ കുട്ടികളെന്ന് പറഞ്ഞത് കുഞ്ഞനും അതുപോലെ ആകാശോ. അവരുമാര് രണ്ടുപേരും ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ഫംഗ്ഷൻ നടത്തിയിട്ട് എന്താ കാര്യം? അതുപോലെ തന്നെ ഒരുക്കുമ്പോ ഞാൻ കൂടുതൽ മിസ് ചെയ്യുന്നത് ശ്രുതിയെയും പ്രീതിയെയോ എന്നൊക്കെ അഞ്ജലി പറയുന്നു. അപ്പോഴായിരിക്കും അശ്വിൻ വിളിക്കുന്നത്. ആകാശിന്റെ ഫോണിൽ നിന്നായിരിക്കും. ആ ചേച്ചി ഞാനാ. എന്താ കുഞ്ഞാ, നീ എവിടെയാ? നീ എന്താ ഇങ്ങോട്ട് വരാത്തെ? അരമണിക്കൂറിനുള്ളില് ഞങ്ങൾ എല്ലാവരും അവിടെ എത്തും. കുറച്ച് തിരക്കായി പോയോണ്ടാ.
ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഞ്ഞാ, നിങ്ങൾ വേഗം ഇങ്ങോട്ട് വാ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് അഞ്ജലി പറയുന്നു. പിന്നീടായിട്ട് അഞ്ജലിയെ സീമന്ത ചടങ്ങിനായിട്ട് കൊണ്ടിരുത്തുന്നുണ്ട്. എന്നാ ശ്യാമിങ്ങനെ പറയുന്നുണ്ട്, നീയേ സങ്കടപ്പെടുന്ന എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. എന്തായാലും നിന്റെ അനിയന്റെ പൊടി പോലും ഇനി ഇവിടെ എത്താൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. മനസ്സിലായിരിക്കും. അങ്ങനെ മുത്തശ്ശി അഞ്ജലിക്ക് മാല കൊണ്ടിടുന്നുണ്ട്. എന്തായാലും അശ്വിനും ശ്രുതിയും ആകാശമൊക്കെ എത്തിക്കോളും, ചടങ്ങെന്തായാലും ആരംഭിക്കാം എന്നും പറഞ്ഞ് എല്ലാവരും വളയിട്ട് കൊടുക്കുന്നു. അതുപോലെ ചന്ദനമൊക്കെ കവളിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. എല്ലാവരും വന്ന് വളയണിയിക്കുക. എന്നാലും അഞ്ജലിയുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടായിരിക്കില്ല. അപ്പോഴായിരിക്കും അശ്വിൻ കയറി വരുന്നത്. അശ്വിനെ കാണുന്നതും ശ്യാം ഞെട്ടുന്നുണ്ട്. ഇവനെ ഞാൻ കുഴിച്ചിട്ടതല്ലേ, ഇവ അവിടുന്ന് എഴുന്നേറ്റ് വന്നോ എന്നായിരിക്കും ശ്യാം ചിന്തിക്കുന്നത്. അശ്വിനെ കാണുന്നതും മുഖത്തെല്ലാം മുറികളൊക്കെ കാണും. ഇത് കാണുന്ന മുത്തശ്ശി ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കുഞ്ഞാ, നിനക്ക് എന്താ പറ്റിയേ? അത് ചെറിയൊരു പ്രശ്നമുണ്ടായി മുത്തശ്ശി. ആ സമയത്ത് ചെറുതായി ഒന്ന് അടിപിടിയൊക്കെ ഉണ്ടായി, അപ്പോ മുറിഞ്ഞതാ, വേറെ കുഴപ്പമൊന്നുമില്ല. അഞ്ജലി എടുത്തോട്ട് വരുന്നുണ്ട്. അഞ്ജലി അശ്വിനെ അങ്ങ് പിടിക്കുന്നുണ്ട് ഷർട്ടില്. എന്നാലും നീ എന്തിനാടാ ഇങ്ങനെ കള്ളം പറയുന്നേ? നീയൊക്കെ എന്നെ ചതിക്കായിരുന്നു അല്ലേ? അതിന് കൂട്ടുനിന്നത് ഇതാ ഇവര് മൂന്നുപേരും. നിങ്ങളെല്ലാവരും എന്നെ എന്തൊക്കെ പറഞ്ഞാ പറ്റിച്ചേ? ചേച്ചി, അതിന് നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്താ നടക്കുന്നേന്നറിയാതെ ശ്യാം ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. അതുപോലെ അശ്വിൻ കരുതുന്നത് സത്യങ്ങളൊക്കെ ശ്യാം പറഞ്ഞെന്നാ. നിങ്ങളൊക്കെ ചെയ്ത തെറ്റിന് ഞാൻ ഒരിക്കലും ക്ഷമ തരില്ലടാ. നീ എന്റെ അനിയനാണെന്ന് പറയാൻ പോലും എനിക്കിപ്പം നാണക്കേടാ. അതിന് പോലും എനിക്കിഷ്ടമല്ല. ചേച്ചി, ചേച്ചി വേണമെങ്കിൽ എന്നെ തല്ലിക്കോ, എന്നാലും ഇതുപോലൊന്നും പറയല്ലേ. ചേച്ചി അവിടെ പോയിരിക്കുക. ചേച്ചിയുടെ ചടങ്ങ് അത് ഗംഭീരാക്കാൻ വേണ്ടിയിട്ടാ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഒരു ചടങ്ങും വേണ്ട അഞ്ജലി, ഞാൻ പറയാൻ നിൽക്കുമായിരുന്നു. നമ്മളോടെ ഇവർക്കൊന്നും ഒരു സ്നേഹവുമില്ല. അതുകൊണ്ടല്ലേ നിന്റെ ഈ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുമ്പോഴും ഇവരൊന്നും വരാതിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇവരോടൊന്നും സംസാരിക്കണ്ട അഞ്ജലി. എന്നാ അഞ്ജലി ദേഷ്യപ്പെട്ട് ശ്യാമിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അശ്വിൻ ശ്യാമിനോട് പറയുന്നുണ്ട്, ദേ ശ്യാം, നീ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ? അതെന്തിനാ നീ ശ്യാമേട്ടന്റെ വായടക്കുന്നേ? ശ്യാമേട്ടൻ പറ, ശ്യാമേട്ടന് പറയാനുള്ളത് മുഴുവൻ ശ്യാമേട്ടൻ പറയൂ. അല്ല അഞ്ജലി, എനിക്ക് കുറച്ചു കാര്യം കൂടി നിന്റെ അടുത്ത് പറയാനുണ്ട്. ഈ ശ്രുതി എനിക്ക് മുന്നേ അറിയായിരുന്നു. നീ അന്ന് ഞാൻ കുറച്ച് മാറി നിന്നില്ല ഇവിടുന്ന്, ഒരു കേസിന്റെ ആവശ്യമായിട്ട് ഞാൻ ഇവരെ വീട്ടിലാ താമസിച്ചിരുന്നത്. അത് നിന്നോട് ഞാൻ പറയാതിരുന്നതാ, നിന്റെയും ഈ വീടിന്റെയും സേഫ്റ്റി ആലോചിച്ച്. അവരെ വീട്ടിൽ നിന്നിട്ടാ ഞാൻ ആ കേസ് തെളിയിക്കാനുള്ള തെളിവൊക്കെ കണ്ടെത്തിയത്. മോഹനൻ ചോദിക്കുന്നുണ്ട്, എന്താ ശ്യാം, അപ്പോ ശ്രുതിയെയും വീട്ടുകാരെയും നിങ്ങൾക്ക് മുൻപേ അറിയാന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നേ? അതെ, മുന്നേ അറിയായിരുന്നു.
അവിടെ ചെന്ന് കുറച്ചു നാളൊക്കെ നിന്നു. പിന്നീട് ഈ രാധമായി ഉണ്ടല്ലോ, എന്നെ സ്വന്തം മോനെ പോലെ കണ്ട് ശ്രുതിക്ക് വേണ്ടി കല്യാണം ആലോചിച്ചു. എനിക്കതില് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരെ മനസ്സില് അതങ്ങ് പതിച്ചു വെച്ചിരിക്കുകയായിരുന്നു. നിർബന്ധിച്ചെങ്കിലും ഞാനൊന്നിനും സമ്മതിച്ചില്ല. എന്തിനാടാ പച്ചക്കള്ളം പറയുന്നേ എന്ന് രാധമായി ചോദിക്കുന്നു. എന്തായാലും അവൻ തുടങ്ങി വെച്ചതല്ലേ, ബാക്കി കൂടെ നിങ്ങളങ്ങ് പറയേ എന്ന് അശ്വിനോടും ശ്രുതിയോടും പറയുന്നുണ്ട്. നാണുണ്ടോ നിങ്ങക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? നിങ്ങളുടെ പുറകെ നടക്കുമായിരുന്നു ഞങ്ങള്. അഞ്ജലി, നീയില്ലാതെ എന്റെ മനസ്സില് വേറൊരു പെണ്ണില്ല എന്നാ ഇവരങ്ങനെയൊന്നുമല്ല ചിന്തിച്ചത്. പിന്നീട് എന്നെ കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഈ അച്ഛന്റെയും അമ്മയുടെയും ഉദ്ദേശം രണ്ട് മക്കളെയും ഇങ്ങോട്ട് പറഞ്ഞു വിടുക എന്നാ. പ്രീതിക്ക് ആകാശിനെയും ശ്രുതിക്ക് അശ്വിനെയും ഇവരങ്ങ് മനസ്സിൽ പതിപ്പിച്ചു വെച്ചു. അങ്ങനെയാ ഇവളുമാരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അത് മുടക്കാനായിട്ട് ഞാൻ കുറേ തവണ ശ്രമിച്ചതാ, അതൊന്നും ഫലം കണ്ടില്ല. അതുകൊണ്ടാ പിന്നെ ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. ഇവരൊക്കെ ഫ്രോഡാണ് അഞ്ജലി, ഇവരെയൊന്നും വിശ്വസിക്കരുത്. എന്നാലും എന്റെ ശ്രുതി, നീ എന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്റെ അനിയത്തെ പോലെയാ ഞാൻ നിന്നെ കണ്ടത്. അശ്വിനും നീയും വഴക്കിടുമ്പോഴൊക്കെ ഞാനാ കുഞ്ഞിന്റെ അടുത്ത് പറഞ്ഞ് നിന്നോടുള്ള പിണക്കം മാറ്റിയിരുന്നത്. അങ്ങനെ നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടുനിന്ന എന്നോട് തന്നെ എന്നോട് ഈ ചതി ചെയ്തല്ലോ. എനിക്ക് ഒരിക്കലും നിന്നോട് പൊറുക്കാൻ കഴിയില്ല ശ്രുതി. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുമെന്ന് ശ്യാമിന് മനസ്സിലാവുമ്പോ ശ്യാം അഞ്ജലിയോട് പറയുന്നുണ്ട്, അഞ്ജലി, ഇനി ഒരു നിമിഷം നമുക്ക് ഈ വീട്ടിൽ നിൽക്കണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങാം. അത് പറയുമ്പോ അശ്വിൻ പറയുന്നുണ്ട്, എങ്ങോട്ട് പോയെന്നാ നിങ്ങളീ പറയുന്നേ? എന്റെ ചേച്ചിയെ ഞാൻ ഒരിടത്തോട്ടും വിടില്ല, അതും നിങ്ങളുടെ കൂടെ. എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ എന്തിനാ ഇതൊക്കെ മനസ്സിൽ വെച്ച് നിൽക്കുന്നേ? നീ സ്വയം ഒരുക്കി തീരുന്നത് ഇവിടെ ഒരുത്തനെ രക്ഷിക്കാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കേൾക്കുന്ന ശ്യാമിന് കാര്യം മനസ്സിലാവുന്നു. അഞ്ജലി വാ, നമുക്കിറങ്ങാം. നിർത്തടോ, മതിയടോ, നിങ്ങൾ എന്തൊക്കെയാ പറയാൻ വരുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അഞ്ജലി, അത് നിങ്ങളൊന്നും പറയണ്ട. എന്റെ അനിയനെ നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ചില്ലേ? അവനെ കുഴിച്ചിട്ടില്ലേ? എന്നിട്ട് അവിടുന്ന് പുനർജന്മം പോലെയാ എന്റെ അനിയൻ തിരികെ വന്നത്. ഇത് കേട്ട് മുത്തശ്ശിക്ക് വിശ്വസിക്കാനാവുന്നുണ്ടായിരിക്കില്ല. എന്താ അഞ്ജലി, നീ എന്താ പറയുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ മുത്തശ്ശി, ഇയാളൊരു ഫ്രോഡാ, ഫ്രോഡ്. ഞാനിതെങ്ങനെയാ അറിഞ്ഞെന്ന് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങളുടെ വായിൽ നിന്ന് തന്നെയാ ഞാനിതറിഞ്ഞത്. അശ്വിൻ വിളിച്ച സന്തോഷം നിങ്ങളോട് പറയാനായിട്ട് ഞാൻ റൂമിലോട്ട് വന്നതാ. ആ സമയത്ത് നിങ്ങളും എന്റെ ആന്റി എന്ന് പറയുന്ന ഈ സ്ത്രീയും ചേർന്ന് സംസാരിക്കുന്നത് എല്ലാം ഞാൻ കേട്ടു. എന്റെ കുഞ്ഞിനെ എത്ര നാളായി നിങ്ങൾ കൊല്ലാൻ ശ്രമിക്കാൻ തുടങ്ങിയിട്ട്. ആ കുഞ്ഞ് എന്തോ ഭാഗ്യത്തിനാ നിങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത് മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കള്ളക്കളികളും നിങ്ങളുടെ വായിന്ന് തന്നെ ഞാൻ കേട്ടു. രണ്ടെണ്ണം കൂടെ ചേർന്ന് എന്നെയും ഈ കുടുംബത്തെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു അല്ലേ?
അങ്ങനെ അഞ്ജലി ശ്യാമിന്റെ എല്ലാ കള്ളത്തരങ്ങളും തുറന്നു പറയുന്നുണ്ട്. അടിച്ച് കാരണം പുകയ്ക്കുന്നുമുണ്ട്. നാളെ അടിപൊളി എപ്പിസോഡാണ്. അത് നമുക്ക് നാളത്തെ റിവ്യൂവിൽ പറയാം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.